നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Kerala നവോത്ഥാന സംരംഭത്തിന് വിത്തുപാകിയ തിരൂരങ്ങാടി യത്തീംഖാനയുടെ പ്ലാറ്റിനം ജൂബിലി സുവനീർ പ്രകാശനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. എംഎൽഎ KPA Majeed ഉദ്ഘാടനവും സുവനീർ പ്രകാശനവും നിർവഹിച്ചു.
പക്ഷെ ഞാൻ ഓർഫനേജ് കൺട്രോൾ ബോർഡിലെ ഒരു മെമ്പറായിരുന്ന ഘട്ടത്തിൽ കേരളത്തിലെ മിക്ക ഓർഫനേജുകളും സന്ദർശിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. പല ഓർഫനേജുകളും അതിൻ്റെതായിട്ടുള്ള സത്യസന്ധമായ രീതിയിലാണോ പോകുന്നത് എന്ന് ചോദിച്ചാൽ തൃപ്തികരമായ മറുപടി നമുക്ക് പറയാൻ പ്രയാസകരമാണ്. പല ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ട് കേരളത്തിൽ ഓർഫനേജുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നമുക്കറിയാം, സമീപകാലത്തായി ഓർഫനേജുകളെ കുട്ടികളെ കൊണ്ടുവന്ന സംബന്ധിച്ച് കുട്ടിക്കടത്തെന്ന പേരിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ വന്ന ഘട്ടത്തിൽ അത് വലിയ ഇഷ്യൂ ആയി, വലിയ വിവാദമായി, അന്വേഷണമായി, യത്തീംഖാന നടത്തുന്ന ഭാരവാഹികളെല്ലാം തന്നെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാലത്തും നമ്മുടെ യത്തീംഖാന, തിരൂരങ്ങാടി യത്തീംഖാന ആ ഒരു വിവാദങ്ങളിൽ ഒന്നും തന്നെ പോവാതെ മഹാരഥന്മാരായ നേതാക്കന്മാർ കാണിച്ചെന്ന പാതയിലൂടെ മുന്നോട്ട് പോയതിന്റെ ഫലം നമുക്കന്ന് അനുഭവിക്കാൻ സാധിച്ചു.
മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മുഖ്യാതിഥിയായി. PO Hamza souvenir പരിചയപ്പെടുത്തി. 50 വർഷങ്ങൾക്ക് മുൻപ് യത്തീംഖാനയിൽ നിന്ന് പഠിച്ചിറങ്ങിയവരടക്കം 1000-ത്തോളം പൂർവ്വ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. 1943-ൽ തുടങ്ങിയ യത്തീംഖാനയ്ക്കു കീഴിൽ ഉന്നത കലാലയമായ PSMO arts science college അടക്കം 15 സ്ഥാപനങ്ങളോളം പ്രവർത്തിക്കുന്നുണ്ട്. 1974 മുതൽ 86 വരെയുള്ള SSLC ബാച്ചുകളുടെ പ്രത്യേക സംഗമവും സംഘടിപ്പിച്ചു. ഈ ഗ്രൂപ്പിൽ നിന്ന് സഹപാഠിക്കു വേണ്ടി സ്വരൂപിച്ച ഭവന സഹായവും ചടങ്ങിൽ കൈമാറി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും നടത്തി. യത്തീംഖാനയുടെ 75-ാം വാർഷികം വിപുലമായ രീതിയിൽ ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. Doctor EK Muhammad Kutty, CH Mahmood Haji, Arimbara Muhammad, manager MK Bava, KC Ayyub, doctor Azeez, PV Hussain തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.